നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സെമി കണ്ടക്ടർ ഉൽപാദന രംഗത്ത് ശക്തി ആർജിക്കാനുള്ള നീക്കങ്ങളിലാണ് ഇന്ത്യ. മൈക്രോൺ ടെക്നോളജി ഇന്ത്യയിൽ നിന്ന് നിർമ്മിക്കുന്ന ആദ്യ സെമി കണ്ടക്ടർ ചിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുറത്തിറങ്ങുമെന്നാണ് കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യു എസ് സന്ദർശനത്തിലൂടെ രാജ്യത്തെ സെമി കണ്ടക്ടർ ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾക്ക് ആക്കം കൂട്ടുന്ന പ്രധാനപ്പെട്ട ചില നേട്ടങ്ങളാണ് ഉണ്ടായത്. ഇന്ത്യയിൽ എണ്ണൂറ് കോടി ഡോളറിന്റെ, അതായത് ഏകദേശം അറുപത്തി ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി രൂപ നിക്ഷേപം നടത്താൻ തയ്യാറായി ഇപ്പോൾ ഇസ്രായേലി കമ്പനിയായ ടവർ സെമി കണ്ടക്ടർ രംഗത്ത് വരികയാണ്. ഇതിനാവശ്യമായ അനുമതിയും കമ്പനി കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയിട്ടുണ്ട്. നാനോമീറ്റർ ചിപ്പുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന് കമ്പനി അറിയിച്ചു. മോദി സർക്കാരിന്റെ പ്രധാന ബിസിനസ് അജണ്ടകളിൽ ഒന്നാണ് സെമി കണ്ടക്ടർ. ഇതിനായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പത്ത് ബില്യൺ ഡോളറിന്റെ പദ്ധതികളും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേന്ദ്ര I T മന്ത്രി രാജീവ് ചന്ദ്രശേഖറും tower semi conductor C E O Russell C എൽവാങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ നവോർ ഗില്ലനും യോഗത്തിൽ പങ്കെടുത്തു. അർദ്ധചാലക മേഖലയിൽ ഇന്ത്യയും ഇസ്രായേൽ കമ്പനിയും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് ആ സമയത്തും ചർച്ചകൾ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടവർ സെമി കണ്ടക്ടർ കൂടി ഭാഗമായ ഇന്റർനാഷണൽ സെമി കണ്ടക്ടർ കൺസോർഷ്യം ഇന്ത്യയുടെ അർദ്ധചാലക പദ്ധതിയിൽ പങ്കാളിയാകാൻ മുന്നോട്ട് വന്നിരുന്നു. ഇന്റൽ സിഇഒ പീറ്റ് ഗെൽസിംഗറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം മന്ത്രി അശ്വിനി വൈഷ്ണവിനെയും കണ്ടു. മുന്നൂറിലധികം സ്ഥാപനങ്ങളും കമ്പനികളും ഇതിന്റെ ഉപഭോക്താക്കളാണ്. അമേരിക്കയുടെ മൈക്രോൺ കമ്പനിയും ഇന്ത്യയിൽ വൻ നിക്ഷേപം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം ചിപ്പുകളും ഇറക്കുമതിയാണ്. യു എസ്, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിലും സ്ഥിതി ഇതുപോലൊക്കെ തന്നെ. ചൈന, തായ്വാൻ പോലുള്ള രാജ്യങ്ങളെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ളവർ സെമി കണ്ടക്ടർ ചിപ്പുകൾക്കായി ആശ്രയിച്ചു വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം ചിപ്പുകളും ഇറക്കുമതിയാണ്. യു എസ്, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിലും സ്ഥിതി ഇതുപോലെയൊക്കെ തന്നെ. ചൈന, തായ്വാൻ പോലുള്ള രാജ്യങ്ങളെയാണ് മറ്റുള്ളവർ ആശ്രയിച്ചു വരുന്നത്. എന്നാൽ സമീപകാലത്ത് ഉയർന്നു വന്ന ചില രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ ആഗോള സെമി കണ്ടക്ടർ വ്യവസായ രംഗത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കി. കോവിഡ് കാല സങ്കീർണതകളും തായ്വാനിലെ ചൈനീസ് അധിനിവേശവും ചൈനയുമായുള്ള യു എസ്, യൂറോപ്പ്, ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ നയതന്ത്ര ബന്ധത്തിലുണ്ടായ വിള്ളലുകളും ആ സാഹചര്യങ്ങളിൽ ചിലതാണ്. കോവിഡ് കാലത്ത് ആഗോള സെമി കണ്ടക്ടർ വിതരണ ശൃംഖലയിലുണ്ടായ പ്രതിസന്ധികൾ വ്യവസായ രംഗത്തെ ആകപ്പാടെ പിടിച്ചുലച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ രാജ്യങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നുവരാനുള്ള കഠിന ശ്രമങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് ഇന്ത്യ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ഒരു സെമി കണ്ടക്ടർ ഹബ്ബാക്കി മാറ്റാനുള്ള വിവിധ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നത്. വൈദ്യുതി ഭാഗികമായി മാത്രം കടത്തിവിടുന്ന പദാർത്ഥങ്ങളെയാണ് അർദ്ധചാലകങ്ങൾ അഥവാ സെമി കണ്ടക്ടറുകൾ എന്ന് വിളിക്കുന്നത്. സിലിക്കൺ, ജർമേനിയം തുടങ്ങിയ അർദ്ധചാലകങ്ങൾ ഉദാഹരണങ്ങളാണ്. ഇങ്ങനെയുള്ള അർദ്ധചാലക പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ വൈദ്യുതിയുടെ ഒഴുക്ക് കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനു വേണ്ടി നിർമ്മിക്കുന്നവയാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. ഇന്ന് വിപണിയിലെത്തുന്ന പലവിധ സ്മാർട്ട് ഫോണുകൾ, വയർലെസ് ആശയവിനിമയ ഉപകരണങ്ങൾക്കും അനുബന്ധ സ്മാർട്ട് ഉപകരണങ്ങൾക്കുമെല്ലാം ചിപ്പുകൾ വേണം.
വാഹനങ്ങളുടെ എഞ്ചിൻ, ബ്ലൂടൂത്ത് സംവിധാനങ്ങൾ, seat system, collision, blind spot detection, transmission, WiFi, video display system പോലെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യകൾക്കെല്ലാം ഇന്ന് ഇത്തരം ചിപ്പുകൾ ആവശ്യമാണ്.